Maybe we are trolley police. But we are burger. ഇതിപ്പം പറഞ്ഞേ, ഇവനെ എഡിറ്റ് ചെയ്ത് മാറ്റും, എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞല്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടി കണ്ണപ്പയ്ക്ക് പോയാലോ?
ഇന്ന്
കണ്ണപ്പ. അത് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പുത്തൻ വണ്ടി കൂടെ വരുന്നുണ്ട്. നമ്മൾ 2 മാസത്തിന് മുന്നേ നമ്മളാണെങ്കിൽ ചേസ് കൊണ്ടുപോയതായിരുന്നു, ബാംഗ്ലൂർ കൊണ്ടുപോയായിരുന്നു.
ആ ഞാൻ വരുവാ.
അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് നമ്മളതെടുക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോകാൻ നിൽക്കുകയാണ്. ഏകദേശം 5:30-ക്കാണ് ഇവിടുന്ന് പത്തനംതിട്ട ബസ്. അപ്പോൾ പോകാനുള്ള ധൃതിയിലാണ്. അപ്പം അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ വീഡിയോ, കേരളം വിട്ടുള്ള വീഡിയോ.
അതിനറിവില്ലേ? നിക്ക് നിക്ക്, കൊച്ചനെ വിളിക്കാൻ വേണ്ടി എടുക്കുന്നില്ല. ആ ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും.
വഴി അറിയാത്തതുള്ള നടത്തമാണ് ഞങ്ങൾ. നമ്മുടെ നാട് പോലെ ഒന്നുമല്ല, ഇവിടെ എല്ലാം പക്ക വൃത്തിയാണ് കേട്ടോ. റോഡും പരിസരവും എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്ന മെട്രോ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവരെ സഹായിച്ചു. ഓക്കെ, വരൂ. എല്ലാം ഭയങ്കര അലമ്പാണ് കേസ്.
ഇവന്മാര് മൊത്തം അലമ്പ. കേരളത്തിൽ മാത്രമല്ല ഇവന്മാർ അലമ്പുന്നത്. ഏകമുദ്ര. അങ്ങനെ ഞങ്ങൾ മെട്രോയിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ബോഡി പരിശോധന കൊണ്ടായിരുന്നു. അതിനുശേഷം കാശ് വീശുന്ന കോശി. അങ്ങനെ എസ്കലേറ്ററെ നമ്മൾ മുകളിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യശ്വന്തപുരത്ത് വന്നിറങ്ങി. അവിടുന്ന് വീണ്ടും വീണ്ടും ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് പോകുന്നത് നമ്മൾ റൂമിലേക്ക് പോകണം, ഒന്ന് ഫ്രഷപ്പ് ആക്കണം. അതിനുശേഷം നമ്മൾ പ്രകാശിലേക്ക് പോകത്തുള്ളൂ. ഓക്കെ, അപ്പം മാനേജരും അബിയും അപ്പുവും നമ്മുടെ കൂടെ ഉണ്ട്. ബാക്കി 3 പേര് പുറകിലുണ്ട്. ഏകദേശം നമ്മൾ പുറത്തെത്തി. മെട്രോ സ്റ്റേഷൻ വിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഗൈസ്, വാ ഓക്കെ, അങ്ങനെ മൊത്തം അലമ്പ കേട്ടോ. എടാ അടങ്ങില്ലടാ,
പിന്നെ
മൊത്തം ലോക അലമ്പന ഇത്.
കണ്ടു കണ്ടു കണ്ടു.
ആ ഇതുണ്ടടാ.
ഇവിടെ റൂം എടുത്തില്ല.
പ്ലാറ്റ്ഫോമില് നമ്മളന്നൊരു വീഡിയോ കോൾ വിളിക്കുന്ന നമ്മളെ വിളിച്ച് കാണിച്ചു, ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീൻ സ്ക്രീൻ ഒക്കെ ഇട്ട്. അതിനുള്ള ബുദ്ധി
ഇവിടെയാണ് ചിറ്റപ്പ റൂം എടുത്തേക്കുന്നത്. നമ്മൾ ചിറ്റപ്പൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ നല്ല തിരക്കായിട്ടുണ്ട്. റോഡ് ക്രോസ് ചെയ്യാനൊക്കെ വണ്ടിക്കാർ നിർത്തി തരുമെന്ന് ഓർക്കണ്ട, നമ്മൾ സ്വന്തമായിട്ട് വേണേൽ ക്രോസ് ചെയ്യണം. റിസ്ക് നമ്മളെടുത്തോണം.
അതിന്റെ താഴെ കുടുമുറി.
ഒരു ഓ ഗൈസ് നോക്കൂ, ഒരു വലിയൊരു ക്രെയിൻ കിടക്കുന്നു.
അറിയാൻ പോയില്ലേ?
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി.
ഞാൻ വിളിക്കാം, ഞാൻ റൂമിലോട്ട് പോവാം.
ഇതങ്ങോട്ടുള്ള വണ്ടിയാണ്. ട്രെയിൻ പുറപ്പെടാൻ സിഗ്നൽ കൊടുത്തു. ആ ട്രെയിൻ നീങ്ങി തുടങ്ങി കേട്ടോ. നമ്മൾ ചിറ്റപ്പനെ കണ്ടു ഗൈസ്, ചിറ്റപ്പനെ കണ്ടു കിട്ടി ഗൈസ്. ഇതോ ആ പാടത്തെ ഇപ്പുണ്ട്. ചിറ്റപ്പൻ അവിടെ നിന്ന് കയ്യും കാലും ഒക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ വീണ്ടും ചിറ്റപ്പൻ്റെ അടുത്തേക്കുള്ള പ്രയാണം. ചിറ്റപ്പ അങ്ങനെ നടന്ന് നടന്ന് നമ്മളിവിടെ എത്തി ഗൈസ്. നമ്മുടെ ചിറ്റപ്പനെ കണ്ടു എത്തി, കണ്ടെത്തി, കണ്ടു കിട്ടി.
കലാലോലം.
ഫ്രഷപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ കണ്ണപ്പയിലേക്ക്
ഒന്ന് കേട്ടിട്ട് അവിടെ മസാല കിട്ടുമെന്ന്.
തരാം കേട്ടോ.
രാവിലത്തെ ഭക്ഷണം കഴിക്കുക. മസാല ദോശ, ഞാൻ പൂരിയായിരുന്നു. എൻ്റെ ആദ്യം എല്ലാം കഴിഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കഴിക്കുന്നു.
ട്രെയിനിൻ്റെ എഞ്ചിനാണ് കിടക്കുന്നത്. മൂന്നെണ്ണം ഇവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും ട്രെയിനൊക്കെ വന്ന് കിടപ്പുണ്ട്. അവിടുന്ന് വീണ്ടും ഒരു എഞ്ചിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് തിരിക്കാൻ പോയോ? യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് മെട്രോയിൽ പോകണം.
മെട്രോയിൽ
രാത്രിയിലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു അബി?
രാത്രി എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഇവന്മാര് നാശം ഉണ്ടാക്കുമല്ലോ എന്ന് വണ്ടിക്കകത്ത്.
മര്യാദയ്ക്കൊന്നല്ലായിരുന്നു, എന്തോ ഓളമായിരുന്നു. വണ്ടിക്കകത്ത് ഇരുന്നവർ ആരും ഉറക്കിയില്ല, ഇവന്മാരും ഉറങ്ങിയില്ല, ഞങ്ങളും ഉറങ്ങിയില്ല.
അവര് വണ്ടിയെ ഇറക്കി വിടാഞ്ഞ കാര്യമായി.
സത്യം. ചിറ്റപ്പനൊക്കെ വീണ്ടും ടോക്കൺ എടുക്കാൻ നിൽപ്പുണ്ട്. നമുക്കാണെങ്കിൽ ഇനിയും മെട്രോയിൽ കയറണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ടോക്കൺ എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ നിൽക്കുകയാണ്. ബാക്കിയുള്ളവന്മാരൊക്കെ, ബാക്കിയുള്ള കീടങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്.
ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം എന്റെയും
എടാ അബി, അബി ഈ നിമിഷം നിനക്ക് എന്തോ പറയാൻ തോന്നുന്നത്
ജീവിതത്തിൽ എപ്പോഴും പണ്ടോടുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണമെന്ന്.
ഇല്ലയോ?
വളരെ സന്തോഷമുണ്ട്.
ഇത് ആ ഒരു ആഗ്രഹം ഇന്ന് പോവാണിയോ അല്ലയോ?
തീർച്ചയായും അത് നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി തന്നെ.
അങ്ങോട്ട് ഓരോ നിമിഷം കഴിയുന്നതോറും ഒരു വല്ലാത്തൊരു ഒരു മനസ്സിനതിൽ ഇല്ലേ?
അല്ലടാ, ഇത് ഇവിടെ വന്ന് ഇവിടെ കാണണം വരണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. സഹായിക്കാൻ പറ്റിയ വരണം.
ഓ ഗൈസ് നോക്കൂ, നമുക്കിനി ആ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ടെത്താൻ. ഇതുവഴി വണ്ടിയൊന്നുമില്ല, എല്ലാവരും ആവേശത്തോടെ പോവാണ് കേട്ടോ. നമ്മുടെ വണ്ടിയാണ് അകത്ത് കിടക്കുന്ന രണ്ടാമത്തെ വണ്ടി ആ കിടക്കുന്നത്. ഓ
ഇതല്ല,
നമുക്ക് വണ്ടിക്കകത്തോട്ട് കയറാം. പിന്നെ അബി
രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
ക്ലോത്ത് എങ്ങനുണ്ട്? ഇവിടെയല്ലേ?
പൊളി സെറ്റ് സാധനം. ഡാ എങ്ങനെയുണ്ട് ഷാഫി? എന്താ നിന്റെ ഉള്ളിലുള്ള അങ്ങ് തുറന്ന് പറഞ്ഞേ,
ഇഷ്ടപ്പെട്ടു, വേറെ ഒന്നും പറയാനില്ല.
വാക്കുകൾ വരുന്നില്ല അല്ലയോ?
ഇല്ല ഇല്ല.
എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഞാൻ ഇന്ന് രാത്രി മെനക്കെട്ടിരുന്ന് ഞാൻ കുറേ വാക്കുകളൊക്കെ കണ്ടുപിടിച്ച് വെച്ചു, പക്ഷെ മൊത്തം പോയടേക്കാ.
മറ്റേനേക്കാളും ഇത്
സ്പേസ് കുറവാ, സ്പേസ്.
ഇവിടെ എമർജൻസി എക്സിറ്റിൻ്റെ അതുകൊണ്ടാണ് ഇത്രയും സ്പേസ് ഇട്ടേക്കുന്നത്. പിന്നെ എല്ലായിടത്തും ബാക്കിലൊക്കെ ഫാനുണ്ട്. സാധാരണ നമ്മൾ ബാക്കിലൊന്നും ഫാൻ കണ്ടിട്ടില്ല. അപ്പം ബാക്കിലൊക്കെ ഈ നമ്മുടെ വണ്ടിക്ക് ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചാർജിങ് പോർട്ട്, പിന്നെ ഇതൊരു TV ആണ് കേട്ടോ, അതൊരു TV ആണ്. ഫ്രണ്ടിൽ അവിടെ ഒരു TV ആണ്.
കുഴപ്പമില്ല, നമുക്കിപ്പോ ചെന്നിട്ട് ഈ സീറ്റ് ഒന്ന് കുറച്ച് 90 ഡിഗ്രി ഓക്കെ
അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ്.
വീഡിയോ.
ഇനി നമുക്ക് സെറ്റ് വർക്ക് കൂടെ ചെയ്തതിന് ശേഷമേ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റൂ. എന്തോ ഓ ഇനി നമുക്കിനിയും ഇത് ഫ്രിഡ്ജ് കയറ്റില്ല അല്ലയോ?
ഈച്ച ഫാൻ കേട്ടോ.
ഇല്ല ഇല്ല.
ആ കൂളർ എപ്പം കയറ്റി വരും?
ആ ഇന്ന് ചെയ്തു തരാമെന്നാണ് പറഞ്ഞു.
മറുപടി ആവുന്നതല്ല വെച്ചിട്ട് എപ്പോൾ ഇറങ്ങാൻ?
ഇഷ്ടായി. കൊള്ളാം.
എൻ്റെ ജാക്കിയാടാ അത്, എൻ്റെ ജാക്കിയും കാര്യങ്ങളും ബോക്സ് താത്തേ. ആ AC-യുടെ ബെൻഡ് താണ്ട ഇവിടെ വരെ കൊടുത്തിട്ടുണ്ട്. AC-യുടെ ബെൻഡ് അങ്ങോട്ടും കൂളിങ് കിട്ടും.
ഇവിടെ മേസി കിട്ടും ഈ ക്യാബ്.
എന്തല്ലേ സുരാജ് നീ പറഞ്ഞേ?
ആ അത് അത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ
അവിടെ ഉണ്ട് ഡ്രൈവർ ഇതിലേ രണ്ട് പേരിലുണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
രണ്ട് സൈഡിലും ബെൻഡുണ്ട്.
മറ്റേ വണ്ടിക്കൊന്നും ഇല്ലല്ലോ.
അതേപോലെ തന്നെ താണ്ട ആ സൈഡിലേ ആ ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് വെച്ചേക്കുന്നുണ്ട്. അത് അത് തുറന്നാൽ അത്യാവശ്യം നല്ല കാറ്റായിരിക്കും ഉള്ളിലോട്ട്, ചൂടറിയത്തില്ല.
ഫോട്ടോ എടുക്കുമ്പോൾ എടുപ്പുണ്ടോ?
ചോദിക്കണം.
വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഇതാണ്. ഓ ഇതൊക്കെ വന്ന് കാണുക എന്ന് പറയും അല്ലേ അബിയെ?
പിന്നെ
ഇത് മറക്കാൻ പറ്റാത്ത എല്ലാ വണ്ടി ഭ്രാന്തന്മാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം മെനക്കെട്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം പ്രൈമർ അടിച്ചിട്ടേക്കുവാ. പ്രൈമർ അടിച്ച് ഇനിയും അതിൽ പുട്ടിയിടുന്നു, പുട്ടിയിട്ട് വെച്ചേക്കുവാ എല്ലാം. എല്ലാം സെഡോണ് സെഡസ്ത്ര മാത്രമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ് നമ്മളകത്തോട്ട് കയറ്റി വിടത്തില്ല കേട്ടോ. ഇവിടെ വരെ നമുക്ക് പ്രവേശനമുള്ളൂ. കൂടിപ്പോയാൽ തണ്ട വണ്ടി വാട്ടർ സർവീസ് ചെയ്യുന്നത് തണ്ട അവിടെ വരെ, അതല്ലാതെ നമുക്ക് അകത്തോട്ട് പ്രവേശനമില്ല. ഇപ്പം തണ്ട ഇപ്പം പോകാൻ കിടക്കുന്ന ഒരു വണ്ടിയാണിത്. ഇത് ഏത് രജിസ്ട്രേഷൻ ആണെന്നൊരു പിടിയില്ല. ഇത് കേരളമാണോ തമിഴ്നാടാണോ എന്നൊരു പിടിയില്ല. അതിൻ്റെ ബാക്കിലായിട്ടും വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ.
ആ കിടക്കുന്നത് ഡബിൾ ഡെക്കറാണ്. അതേപോലെ തന്നെ ഫിക്സഡ് ഗ്ലാസ്സാണ്, AC വണ്ടിയാണ്. അതിൻ്റെ അത്ര വലുപ്പമുണ്ട്. ഇത് തമിഴ്നാട് വണ്ടിയാകാനാണ് ചാൻസ്. തമിഴ്നാട്, കർണാടക. സെൻട്രലായിട്ട് ഇവരുടെ ഡോറ് കണ്ടോ? അവിടെ നിന്ന് എങ്ങനെയാടാ വന്നേ? അവിടെ നിന്ന് എങ്ങനെ വന്ന സാധനം ഈ കിടക്കുന്നത്?
ഉരുണ്ട് വന്ന കറുത്ത
ഉരുണ്ട് 2-3 കമ്പിയെ വന്ന സാധനമാണ് ആ കിടക്കുന്നത്. എൻ്റെ പൊന്നു, ഇവിടെ വന്ന് കാണണം. ഇവിടെ കിടക്കുന്ന ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ഡെലിവറി ആയി കിടക്കുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് കൊണ്ടുപോകാൻ ഇട്ടേക്കുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്ന മൊത്തം. അപ്പം അവിടെയാണ് സ്ട്രെച്ചർ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടികളെല്ലാം അവിടെ കയറ്റിയിട്ട് അവിടെ നിന്ന് ബോഡി ചെയ്ത് അടുത്ത അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അതായത് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അവിടെ നിന്ന് പിന്നെ തൊട്ടപ്പുറത്തായിട്ട് കാണിച്ചില്ലേ, അവിടാണ് വാട്ടർ സർവീസ്, വാട്ടർ ചെക്കപ്പ്. വണ്ടിക്ക് ചോർച്ചയുണ്ടോ കാലിച്ച വല്ലതും ഉണ്ടോ എന്നറിയാനുകൊണ്ടുള്ള വാട്ടർ ചെക്കപ്പ് ഇവിടെയാണ് നടത്തുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേരള ഏകദേശം നമ്മളാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റികളൊക്കെ വന്നിട്ട് പറയും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഇവിടെ കിടന്ന് ഇവിടെ മുടയാട്ടോ. ആ ഓക്കെ കൊള്ളാം കേട്ടോ, നല്ല കറുത്ത സാധനം സെറ്റ്.
ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ നമുക്ക്, അല്ലെങ്കിൽ ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കർണാടകയുടെ ഒരു KSRTC ആണെന്ന് തോന്നുന്നു, വാട്ടർ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുക.
നിങ്ങളെത്തിയോ അവിടെ?
അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു ഞാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു. വെളിയിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ തന്നെ വീഡിയോ എടുത്തിട്ട് അവർ പറഞ്ഞു പറ്റത്തില്ല, വെളിയിൽ ഇറങ്ങിയിട്ട് എടുത്തോളാനാണ് പറയുന്നത്, അല്ലെങ്കിൽ ഡെലിവറി സമയത്ത് എടുത്തോളാനാണ് പറയുന്നത്. ഇപ്പം ഈ കോമ്പൗണ്ടിനകത്ത് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളന്ന് ഈ വീഡിയോ പരിപാടിയൊക്കെ ഇപ്പം അധികം എടുക്കാനും പറ്റത്തില്ല. എങ്കിലും ഒളിച്ചും പാത്തുമൊക്കെ നമ്മൾ എടുക്കാൻ നോക്കും കേട്ടോ. മാക്സിമം നമുക്ക് എവിടെയൊക്കെ ഇവിടുത്തെ വീഡിയോ എങ്ങനെയൊക്കെ ഒപ്പിയെടുക്കാവോ അതെല്ലാം നമ്മൾ എടുക്കും, നമ്മൾ മാക്സിമം നോക്കും. പിന്നെന്താ ഇവിടെ വന്ന് എന്ന് പറയുമ്പോൾ ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഒരിക്കലും ഈ പ്രകാശ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വരിക എന്നൊക്കെ പറയുമ്പം ആരുടെയും കാല് പിടിച്ച് കെഞ്ചിയൊക്കെ വരണ്ടേ. നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് നമുക്ക് വേണ്ടി ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് നമുക്ക് ഇത്രയെല്ലാം സൗകര്യം ചെയ്ത് തന്ന അരുണിന് ഒത്തിരി ഒത്തിരി നന്ദി പറയാനുണ്ട് കേട്ടോ. അത് എത്ര പറഞ്ഞാലും തീരത്തില്ല. കാരണം നമ്മളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്നാൽ മതിയായിരുന്നു. അവിടെ നമ്മളെ മാറ്റി നിർത്താതെ ഞങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞങ്ങളുടെ സർവ്വ ചിലവും എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ പ്രകാശ് എന്ന് പറയുന്ന കമ്പനി വീണ്ടും ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. 2006, 2016, 2017 സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. സെഞ്ചുറിയൻ്റെ ബസ്സിൻ്റെ ഡെലിവറി സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ടൈമിലെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം അന്നൊരു കണ്ടതൊന്നും നമുക്ക് അന്നൊന്നും യൂട്യൂബോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഒന്നും ഫോണോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പകർത്തിട്ടില്ല. അന്ന് വീഡിയോ ഫോട്ടോസോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും വരാനൊരു ഭാഗ്യം കിട്ടി. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പം ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. മെട്രോയിൽ വന്നിറങ്ങിയ മുതൽ ഒരു മിന്നായം പോലെ ഉണ്ട് പ്രകാശ് എന്ന് പറഞ്ഞുകൊണ്ട് ഗേറ്റിലാണെങ്കിൽ ഒരു പേരടിച്ചേക്കുന്നത്. അത് കണ്ടപ്പോൾ മുതൽ വല്ലാത്ത ത്രില്ലിംഗ് ആയിപ്പോയി. ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ പറഞ്ഞു ഇന്നതാണ് നമ്മുടെ വണ്ടി. അപ്പം ഇവിടെ കടന്നൊരു റെഡ് കളർ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് പോയി, അത് ഡെലിവറി ആയിപ്പോയി. ഇപ്പോൾ അവർ വന്നെടുത്തോണ്ട് പോയി. അപ്പം ഇനിയിപ്പം നമുക്ക് നമ്മുടെ വണ്ടിയാണ് ഇനി പോകാനുള്ളത്. അപ്പം നമ്മുടെ വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് കൂളർ വെച്ചിട്ടില്ല. പിന്നെ അതുപോണക്കാണെങ്കിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൂടെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളാണെങ്കിൽ ഇവിടുന്ന് പോകുന്നുള്ളൂ. പിന്നെ വണ്ടി ക്ലീൻ ചെയ്യണം. അവർ തുടച്ച് ക്ലീൻ ചെയ്ത് തരും. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും ഗ്ലാസ്സിലൊക്കെ പൊടിയും ചെളിയൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിക്ക് സ്റ്റിക്കർ ചെയ്യണം. പിന്നെ ആണെങ്കിൽ പൂജ കാര്യങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഇവിടുന്ന് വണ്ടി ഇറക്കാൻ പറ്റൂ. അപ്പം ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിക്കും നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനിയും ബാക്കി പരിപാടി അവർ കയറ്റിവിടാം. അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കൂടെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം.
അപ്പം കാര്യങ്ങളൊക്കെ ഇവിടെ വരെയായി. ഇപ്പം സമയം ഇപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ 12:32.
34.
3 മണിയാകുമ്പോഴത്തേനും നമ്മുടെ വണ്ടി ഡെലിവറി തരുമെന്നാണ് ഇവിടെ അറിയിച്ചേക്കുന്നത്. ഇനി കുറച്ച് കുറച്ച് മിനുക്ക് പണികൾ, കർട്ടൻ്റെ മിനുക്ക് പണികൾ, പിന്നെ കൂളറ്, അങ്ങനെ
ഇനി തിരിച്ചു വന്നിട്ട് അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട്
കർട്ടൻ ചെയ്യണം, സ്റ്റിക്കർ വർക്ക്.
ചെറിയ ചെറിയ പണികൾ മാത്രമേ നിലവിലുള്ളൂ. Sticker work അത് കഴിഞ്ഞിട്ട് 3 മണിയാകുമ്പോഴത്തേനും പൂജ കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഇറക്കാമെന്നൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അവന്മാരെ അവിടെ ഉണ്ടോ?
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.
പോയിട്ട്.